സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം കൂടെ വന്നിരിക്കുന്നു. Welcome back to R J Vlogs. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മസ്കറ്റിൽ നിന്ന് കോഴിക്കോട് വരുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം കോഴിക്കോടാണ് ഓപ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ ഇപ്രാവശ്യം വീട്ടിൽ നിന്ന് കാറൊന്നും അയച്ചില്ല. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പോയി അവിടെ നിന്ന് ട്രെയിനിൽ പാലക്കാട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എനിക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ എനിക്കൊരു വണ്ടി കിട്ടിയിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കയറി നമ്മുടെ നാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കണ്ണൂർ കോയമ്പത്തൂർ പാസഞ്ചർ വഴിയാണ് ഞാൻ പാലക്കാട് പോകുന്നത്. പിന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതൊരു ഓണക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സ്ട്രീം ഹാപ്പിനെസ് ആയിരുന്നു എൻ്റെ മൈൻഡിൽ. പിന്നെ ഏതൊരു പ്രവാസിയുടെയും ഒരു പ്രവാസികളും സന്തോഷിപ്പിക്കുന്ന കാര്യമാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മൾ ട്രെയിൻ യാത്രയൊക്കെ ചെയ്ത് നാട്ടിലോട്ട് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ ട്രെയിനിൽ നാട്ടിലോട്ട് പോകുന്നത്. കൂടുതലും ഞാൻ വീട്ടിൽ നിന്ന് ആൾക്കാർ, എൻ്റെ ഫാദർ എന്നെ വിളിക്കാൻ വരാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടൊക്കെ പോകാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാനൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഷോർട്ട് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ട്രെയിനിൽ നാട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. നാട്ടിലെത്തിയപ്പോൾ തന്നെ നല്ലൊരു മഴ എന്നെ welcome ചെയ്തു. ഈ മഴ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടൊരു ഒരു ഒരു ഫീലിംഗ് ആണ്. അത് എനിക്കത് എത്ര മഴക്കാലമാണെങ്കിലും എനിക്ക് ഒരു ബുദ്ധിമുട്ട് എനിക്ക് പണ്ട് ഉണ്ടായിട്ടില്ല, ഇപ്പോഴും എനിക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ ഈ ഒരു ഓണക്കാലം ഇങ്ങനത്തെ ഒരു മഴക്കാലം കൂടെ ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഗൾഫിൽ ഇപ്പോൾ എല്ലായിടത്തും ചൂടാണ്. അപ്പോൾ നമുക്ക് ഈ പ്രവാസികൾക്ക് മഴ എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു വികാരമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ടൗണിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതാ വീണ്ടും മഴ പെയ്യുന്നു. നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാം. എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു മഴ എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു മഴ കാണുന്നത്. പിന്നെ ഞാൻ മഴയത്തൊക്കെ വണ്ടി ഓടിച്ചിട്ട് ഒരുപാട് നാളുകളായി. സത്യം പറഞ്ഞാൽ ഈ ഒരു മഴക്കാലം സോറി ഈ ഒരു ഓണക്കാലം മഴ കൊണ്ടുപോയി. എന്നാലും എനിക്ക് എക്സ്ട്രീം ഹാപ്പിനെസ് ആണ് എൻ്റെ മൈൻഡിൽ. അങ്ങനെ തിരുവോണം വന്നെത്തി. ഇത്തവണത്തെ ഓണം ഞാൻ സിസ്റ്ററുടെ കൂടെയും അളിയൻ്റെ കൂടെയും ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെയാണ് ആഘോഷിച്ചത്. ആ തിരുവോണം ദിവസം നല്ല മഴയായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും, മഴ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു രാവിലെ മുതൽ. ഇടയ്ക്ക് മഴ പോയി പിന്നെ വീണ്ടും വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഒരു കറുത്തൊരു ഓണമായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് മനസ്സ് നിറയെ കുറേ സന്തോഷമുണ്ടായിരുന്നു ഈ ഒരു ഓണത്തിന്. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരുവോണ സദ്യ കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഒരുപാട് വിഭവങ്ങൾ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് പേര് നമ്മുടെ വീട്ടിൽ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സദ്യയെല്ലാം എൻജോയ് ചെയ്ത് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു ഓണമായിരുന്നു ഇപ്രാവശ്യത്തെ ഓണം. ഒരുപാട് പേര് സന്തോഷത്തോടു കൂടി നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റി.
അങ്ങനെ തിരുവോണ സദ്യയ്ക്ക് ശേഷം നന്നായി കിടന്നുറങ്ങി. അതിനുശേഷം ഞാൻ വൈകുന്നേരത്ത് ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ പാലക്കാട് രാപ്പാടി ഓഡിറ്റോറിയത്തിൽ ഓണത്തിൻ്റെ ഭാഗമായിട്ട് ആ, ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ നല്ലൊരു ആ, ഒരു കേരളത്തനിമയോടുകൂടിയുള്ള ഒരു പല ആർട്ട് ഫോംസ് വെച്ചിട്ടൊരു പ്രോഗ്രാം നല്ല രസമായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇപ്രാവശ്യത്തെ ഒരു ചെറിയൊരു ഓണം, വളരെ കുഞ്ഞോണം എന്ന് പറയാം. ഇപ്രാവശ്യത്തെ ഓണം എനിക്ക് വളരെ ഒരുപാട് മെമ്മറബിൾ മൊമെൻറ്റ്സ് ഒക്കെ തന്നൊരു ഓണമായിരുന്നു. അതിൽ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ മഴയാണ്. അപ്പോൾ ആ, ഞാൻ അത്രയും ഒരു ആ, ഞാൻ വരുന്ന സമയത്ത് ഞാൻ കൂടുതലും മഴക്കാലത്ത് വരാറില്ല. പക്ഷേ ഇപ്രാവശ്യം വന്ന സമയത്ത് ഓണത്തിന് ആ, പ്രതീക്ഷിക്കാതെ ഒരുപാട് മഴ കാണാൻ പറ്റി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഓണം ആ, നല്ല രീതിയിൽ പോയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുന്നത്, ബിലേറ്റഡ് ഓണം. ആ, അപ്പോൾ ഇത് ഓണത്തിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ആ, ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ചെറിയൊരു വീഡിയോ ആയിട്ടില്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Till then bye.